ഹായ് കൂട്ടുകാരെ, കൊല്ലം ഹൈദരാബാദ് സ്പെഷ്യൽ ട്രെയിനിൽ ഹൈദരാബാദിന് യാത്ര ചെയ്യുമ്പോഴുള്ള ഒരു ദൃശ്യമാണിത്. എന്തു മനോഹരമാണല്ലേ! കണ്ണുകൾക്ക് കുളിർമയേകുന്നൊരു കാഴ്ച. കടപ്പയ്ക്കടുത്തുള്ളൊരു ദൃശ്യമാണിത്. ആ സൂര്യകിരണങ്ങൾ ആ വെള്ളത്തിലേക്ക് അടിക്കുമ്പോൾ എന്തു മനോഹരമാണത് കാണാൻ. ദൈവത്തിൻ്റെ സൃഷ്ടികൾ എത്രയോ മനോഹരമാണല്ലേ. ഓരോ ഇടങ്ങളിലും ഓരോ ഭംഗിയാണ്. ഒരു ചിത്രകാരൻ വരച്ചു വയ്ക്കുന്നത് പോലെ ഭൂമിയുടെ ഓരോ ഭാഗത്തിനും അതിൻ്റേതായ ദൃശ്യഭംഗിയിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതൊക്കെ മനസ്സിലാവണമെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങളും പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവരായിരിക്കണം കേട്ടോ. അല്ലാത്തവർക്കിത് കേൾക്കുമ്പോൾ എന്തോ ഭ്രാന്ത് പറയുന്നത് പോലെയൊക്കെ തോന്നും. സാരമില്ല, ഞാനീ പറയുന്നത് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. ഞാൻ അധിക നേരം സംസാരിച്ച് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇതെല്ലാം ട്രെയിനിലിരുന്ന് കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. അവിടെ ഇറങ്ങിയൊന്ന് കാണുവാനോ നേരിട്ട് പോയി കാണുവാനോ ഒന്നും സാധിച്ചിട്ടില്ല. എങ്കിലും എനിക്ക് ആ കാഴ്ച അങ്ങ് വല്ലാതെ ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ ഇത് കേട്ടിട്ട് എഴുതി തന്നത് നന്നായി വായിച്ചു എന്നൊന്നും പറഞ്ഞുകൊണ്ട് വന്നേക്കല്ലേ. ഇത് എഴുതി വെച്ചത് വായിക്കുന്നതൊന്നുമല്ല, ഞാനിത് സ്വന്തമായി പറയുന്നതാ. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇങ്ങനെ ഒരാൾ വന്ന് പറഞ്ഞു എഴുതി വെച്ചത് നന്നായി വായിച്ചു എന്ന്. അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ് കേട്ടോ, മറ്റുള്ളവർ തെറ്റിദ്ധരിക്കല്ലേ. ഇനി ഈ നാട്ടിലുള്ള കൃഷികളൊക്കെ ഒന്ന് കണ്ടാലോ? എല്ലാം അങ്ങ് ദൂരെ കാഴ്ചകളാണ് കേട്ടോ. ട്രെയിനിലിരുന്ന് കണ്ട് കാണുന്നതാണ്. ഇവിടെ കൃഷിയിടങ്ങൾ ഒരുക്കിയിട്ടിട്ടുണ്ട്. ഇവരൊക്കെ ജോലിക്ക് പോകുന്നത് വെളുപ്പിന് പോകും. 10 മണിക്ക് വെയിലാകുന്നതിന് മുൻപേ അവർ തിരിച്ചു വരും. പിന്നീടവർ തോട്ടത്തിലേക്ക് പോകുന്നത് വൈകുന്നേരം ഒരു 3 മണിക്ക് ശേഷമൊക്കെയാണ്, വെയിലാറുമ്പോൾ. അതുപോലെ ചൂടാണ് കേട്ടോ, അതുകൊണ്ടാണ്. എങ്കിലും ആ വെയിലെല്ലാം കൊണ്ട് പണിയുന്ന ആളുകളുമുണ്ട്. അവരുടെ കൃഷി പല രീതിയിലുള്ളതാണ്.
ഓരോ സ്ഥലങ്ങളിലും ഓരോ ഇനത്തിലുള്ള കൃഷികളാണ്. കൃഷിയിടങ്ങളെല്ലാം കഴിഞ്ഞ് അടുത്ത ഗ്രാമത്തിലേക്ക് അടുക്കുകയാണ്. ഇത് കണ്ടോ, വീടുകളെല്ലാം അടുത്തടുത്തായിട്ടിരിക്കുന്നു. അങ്ങനെയാണ് അവരുടെ ഗ്രാമങ്ങൾ. ഒരു കോളനി പോലെയാണ്. അവിടെ തന്നെ അവർക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ കിട്ടുന്ന കടകളും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പിന്നെ കുറച്ച് ദൂരം കഴിഞ്ഞായിരിക്കും അടുത്ത തോട്ടം തുടങ്ങുന്നത്. ദാ ഇത് കണ്ടോ, ഇവിടെ കൃഷിയിടങ്ങളെല്ലാം അടുത്ത കൃഷിക്കായിട്ട് ഒരുക്കിയിട്ടിരിക്കുക. ഞാൻ ഏകദേശം 13 വർഷം തെലങ്കാനയിൽ ജോലി ചെയ്തയാളാണ്. അപ്പോൾ അവരുടെ കൃഷിയിടങ്ങളും കൃഷിരീതികളുമൊക്കെ ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് അവരുടെ രീതികളൊക്കെ. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറക്കരുതേ. ഇനിയും ഹൈദരാബാദിന് ഏറെ യാത്രയുണ്ട്.